ഹായ്, നമസ്തേ. പെരുമ്പാവൂരാട്ടാ. പെരുമ്പാവൂർ ഈ ഒരു ക്ഷേത്രം ഞാൻ ഏകദേശം ഒരു 3 വർഷം മുൻപ്, അതായത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയ കാലത്ത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് അത്യാവശ്യം നല്ല വ്യൂ വന്നായിരുന്നു. ഇന്നിപ്പോൾ പെരുമ്പാവൂർ വഴി ആലുവ പെരുമ്പാവൂർ റൂട്ടിലാട്ടോ ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത്. അതായത് ഈ റോഡ് കാണുന്നത് ആലുവ പെരുമ്പാവൂർ, ആ സൈഡിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ KSRTC റൂട്ടിലാണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഒരു 3 വർഷം മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര വ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇതിലൊന്ന് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ഷേത്രം കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്, എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. അന്ന് കണ്ട അവസ്ഥയിൽ ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ കുളമാണ് കണ്ടോ, പഴയ കുളം, വെട്ടുകല്ലുകൊണ്ടൊക്കെ സൈഡ് കെട്ടിയ കുളമാണ്. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കാണ്. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വരാൻ തന്നെ പേടിയായിട്ട് വയ്യായിരുന്നു. കണ്ടോ, ഇത് അന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മഹാവിഷ്ണുവും മഹാദേവനുമാണ് പ്രതിഷ്ഠ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. കണ്ടോ, ബലിക്കല്ല്. അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എനിക്ക് അന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു 800 വർഷം മുൻപുള്ളൊരു ക്ഷേത്രമാണ് ഇതെന്ന് പറഞ്ഞത്. 800 വർഷം മുൻപത്തെ ക്ഷേത്രം. thudiyatti ambalam എന്നാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു ഒരാളെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു, ഒരു ചേച്ചീനെ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നാണ് thudiyatti ambalam എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. ചുറ്റും കാട് പിടിച്ചേക്കാം കണ്ടാ, ആകെ കാട് പിടിച്ചിടക്കാണ്. ഇവിടെ നാഗങ്ങളുടെ ഒരു തറയുണ്ട്. ചുറ്റും കാട് പിടിച്ചിടക്കാണ്, ആകെ തകർന്ന് ക്ഷയിച്ച് കിടക്കുന്ന ഒരു അമ്പലമാണ് thudiyatti ക്ഷേത്രം.
ക്ഷേത്രത്തിൻ്റെ നേരെ ഇത് പുറകു, ഇത് മുൻവശമാണെന്നാണ്. ബാക്കിൽ വലിയൊരു ഫ്ലാറ്റ് കാണാം കേട്ടോ. ബലിക്കല്ല് നോക്കി, ചെറിയൊരു ബലിക്കല്ലാണ്, പൊട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്, മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
മെയിൻ്റെയിനൊക്കെ അത് മെയിൻറ്റെയിൻ.
അത് ഇതൊക്കെ മരം കേട്ടോ, നല്ല കാലപ്പഴക്കമുള്ളൊരു തടിയാണ് ഇതൊക്കെ കണ്ടോ. നമുക്കിനി ക്ഷേത്രത്തിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ആ കയറി വരുമ്പോൾ ഗണപതി ശാസ്താവെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അന്ന് ചെയ്ത വീഡിയോയിൽ ഇതൊക്കെ ഞാൻ കാണിച്ചതാണ് കേട്ടോ. ഏകദേശം 3 വർഷം മുമ്പ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് തുടങ്ങിയ സമയത്ത് ചെയ്തതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ. ഇത് ഈ ഒരു ഇത് പാർത്ഥസാരഥിയാണ്. അത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ്. ഇത് മഹാദേവനാണെന്ന് തോന്നുന്നു. മഹാദേവൻ കിഴക്കോട്ട് ദർശനമായിട്ട്. ഇവിടെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ടുണ്ടല്ലോ. ഇത് മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണത്. ഇവിടെയാണ് മഹാദേവൻ്റെ പ്രതിഷ്ഠ വരുന്നത്. മഹാദേവൻ്റെ പ്രതിഷ്ഠ. ഇത് ഒരുപക്ഷെ ഗണപതിയുടെ പ്രതിഷ്ഠ ഇരുന്നിരുന്നതായിരിക്കണം ഇവിടെ തോന്നുന്നു കണ്ടിട്ട്. നമസ്കാരമുണ്ട്. അതൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ.
ഈ മതിലുമൊക്കെ ഇങ്ങനെ മരം കയറി നിറഞ്ഞിട്ടെ ഇങ്ങനെ പഴയ ഒരു ക്ഷേത്രം. ദിവസപൂജ ഉണ്ടെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. ഇവിടെ ക്ഷേത്രത്തിൻ്റെ കിണർ കാണാം. ഈ ഒരു ശ്രീകോവിലൊക്കെ പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാട്ടോ നിർമ്മിച്ചേക്കണേ. എന്തോ എഴുത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കല്ലാണെന്ന് തോന്നുന്നു, തേച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. പാർത്ഥസാരഥിയുടെ ഈ ശ്രീകോവിൽ ഇതുമേ പട്ടെഴുത്ത് പോലെ എന്തോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പം എഴുതി വെച്ചാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ. എല്ലാ കല്ലുമേയും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പണ്ടത്തെ വിഗ്രഹം ഇരുന്നിരുന്ന ഒരു പീഠമാണെന്ന് തോന്നുന്നത് കാണുന്നത്. വിഗ്രഹം ഇരുന്ന പീഠം. ശാസ്താവ് ഗണപതി. ഏകദേശം ഒരു 3 വർഷം മുൻപാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. എനിക്ക് തോന്നുന്നു 2020 സമയത്താണെന്ന് തോന്നുന്നു. അന്ന് ചെയ്ത വീഡിയോ ആണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ അന്ന് ചെയ്തതാണ്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു 1 ലക്ഷത്തിൽ താഴെ ഈ വീഡിയോയ്ക്ക് അന്ന് വ്യൂ വന്നായിരുന്നു. അപ്പോൾ അന്നും ഇതേപോലെ നമ്മൾ ജോലിയുടെ ആവശ്യത്തിനൊക്കെ ഇതിലെ പോകുമ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ കണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കയറി വന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു ക്ഷേത്രം കാണുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ വീഡിയോ ചെയ്തത് കേട്ടോ. ഇവിടെ ഈ ദ്വാരപാലകരുടെ ശില്പമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, മുഖമൊക്കെ തകർത്തുണ്ട്. മുഖം ഫുള്ള് തകർത്തേക്കാണ്, കൈ തകർത്തേക്കാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തും കണ്ടോ മുഖം അടിച്ച് തകർത്ത മാതിരിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി തകർന്നേക്കാണ്. ഈ രണ്ട് ശ്രീകോവിലുകൾ എനിക്ക് തോന്നുന്നു ഇത് താഴേന്ന് തുടങ്ങി വെട്ടുകല്ലാണ് കേട്ടോ. ഈ മഹാദേവൻ്റെ ഈ ഒരു ശ്രീകോവിൽ താഴേന്ന് തുടങ്ങി വെട്ടുകല്ലാണ്. ആ ഒരു ശ്രീകോവിൽ താഴേക്കേയും കരിങ്കല്ല്, അതിന് മുകളിൽ വെട്ടുകല്ലായിരിക്കും, അത് തേച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ടാട്ടോ ഈ ശ്രീകോവിൽ നിർമ്മിച്ചേക്കണേ. നമസ്കാര മണ്ഡപമൊക്കെയും ഇതൊക്കെയും കരിങ്കല്ലാണ് കേട്ടോ. ഈ നമസ്കാര മണ്ഡപം കരിങ്കല്ലാണ്, ഇതും പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ.
മുകളിൽ വാർത്തേക്കാണ്, പക്ഷേ ഇത് അടിയൊക്കെ വെട്ടുകല്ലാണ് മഹാദേവൻ്റെ. ഇതൊക്കെ വെട്ടുകല്ലാണ് മുകളിൽ. ഇത് തൂണുകളൊക്കെ കരിങ്കല്ല, മുകളിലെ മരമൊക്കെ നല്ല കാലപ്പഴക്കമുള്ള പണിയാണ്, കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും കൊള്ളാം. ശിവായ. ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ സർപ്പങ്ങൾ തന്നെയായിരിക്കണം. കണ്ടോ, ഇവിടെയും എന്തോ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. ഇതന്നും ശ്രദ്ധിച്ചായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അന്ന് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ 3 വർഷം മുമ്പ് ചെയ്യുമ്പോൾ എന്തോ പ്രതിഷ്ഠകളാണ്, സർപ്പമാണോ എന്താണോ എന്നൊന്നും അറിയില്ല. അവിടെ അകത്ത് എന്തൊക്കെയോ പൊളിച്ചു മാറ്റി വെച്ചിട്ടില്ലേ. ഒന്നുകിൽ ചിലപ്പോൾ ഇത് പണിയാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റിയതായിരിക്കും. കാൽമെന്തോ കൊണ്ടു. കാടാണ് കേട്ടോ, ഭയങ്കര കാടാ ഇവിടെ. ഇതാണ് ഇത്. ഞാനിപ്പോൾ രണ്ടാമത് വന്നാട്ടോ വീഡിയോ എടുക്കാനായിട്ട്. നമ്മൾ ആ കയറി പറഞ്ഞിടത്തൊരു സർപ്പത്തറ മാതിരി കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് പുതിയത് പണിതേക്കുന്നതാണെന്ന് തോന്നുന്നു ഇത് കേട്ടോ. ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നണേ. പിന്നെ അവിടെയും ഒരു സർപ്പത്തറയുണ്ട്. പക്ഷെ ഞാൻ മുന്നേ വന്നപ്പോൾ ആ പുറത്തെ സർപ്പത്തറ ഞാൻ ശ്രദ്ധിച്ചായിരുന്നില്ല.
അപ്പോൾ പെരുമ്പാവൂർ അടുത്തുള്ള ഈ ഒരു ക്ഷേത്രം തുടിയാട്ടിൽ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് അന്വേഷിച്ച് പറഞ്ഞ് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. മുൻപൊരിക്കൽ നേരത്തെ പറഞ്ഞൊരു മുമ്പൊരിക്കൽ ക്ഷേത്രത്തിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ വന്നതാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ജസ്റ്റ് ഇതിലിപ്പോൾ പോയിപ്പെടുത്താം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. ഇതാണ്ടോ കുളം. കുളത്തിലേക്ക് ഇറങ്ങുന്ന പടവുകളായെന്ന് തോന്നണം. ഒക്കെ കാട് മൂടി കിടക്കുക.